ഹായ് ഹലോ, ഇന്നൊരു ചിക്കൻ റോളിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഞാനിത് രണ്ട് രീതിയിൽ ചെയ്ത് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യം തന്നെ ഫില്ലിങ് എങ്ങനെ റെഡിയാക്കുക നോക്കാം. അതിനായിട്ട് ഒരു പാനിലേക്ക് 2-3 ടേബിൾ സ്പൂണോളം ഓയിൽ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു സവാള ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാള ഒക്കെ നല്ലപോലെ വാടി വന്ന് തുടങ്ങിയാൽ നമുക്കിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകും ഒന്ന് ചതച്ചത് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പിന്നീട് വേണ്ടത് ഒരു 1/4 കപ്പ് കാപ്സിക്കാണ് കേട്ടോ. അത് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് 1/2 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ തന്നെ മുളക് പൊടിയും 1/2 ടീസ്പൂണ് കുരുമുളക് പൊടിയും 1/4 ടീസ്പൂണ് ഗരം മസാലയും ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. പൊടികളുടെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് ഞാനിവിടെ ഉപ്പും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊന്ന് ചെറുതായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ലാസ്റ്റായിട്ട് നമുക്കിതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഫില്ലിങ് ഇവിടെ റെഡിയായി കിട്ടി. ഇനി നമുക്കൊരു ബാറ്റർ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. അതിനായി ഒരു ബൗളിലേക്ക് ഒരു കപ്പ് മൈദയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നീട് വേണ്ടത് ഒരു മുട്ടയാണ് കേട്ടോ. ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഒരു ദോശമാവിൻ്റെ കൺസിസ്റ്റൻസി ആവണ വരെ ഒന്ന് തയ്യാറാക്കിയെടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ബാറ്ററൊക്കെ ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. അതിനായിട്ട് ഒരു ദോശച്ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ ഓരോ തവി മാവായിട്ട് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഇനി ചുട്ടെടുത്ത ഓരോ ദോശയിലേക്ക് നമുക്കിതുപോലെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിലായിട്ടും ബാറ്റർ, നമ്മുടെ ദോശമാവിൻ്റെ ബാറ്റർ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും കുറച്ച് ഇതുപോലെ തേച്ച് കൊടുത്തിട്ട് രണ്ട് സൈഡിലേക്കും ഇങ്ങനെ മടക്കി കൊടുക്കുക. പിന്നീട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. നല്ലപോലെ ബാറ്റർ ഒട്ടിച്ച് വെക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ അത് പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നല്ലപോലെ സീൽ ചെയ്ത് വെക്കണം. ഇനി നമുക്ക് ഓരോന്നായിട്ട് മുട്ടയുടെ ബാറ്ററിൽ മുക്കുക. അതിനുശേഷം ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കാം കേട്ടോ. അങ്ങനെ എല്ലാം നമുക്ക് ചെയ്തെടുക്കാം. ഇനി ആവശ്യത്തിന് ഓയിൽ ഒരു പാനിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഓരോ റോളുകളായിട്ട് ഇതുപോലെ ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറാവണ വരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ chicken roll ഇവിടെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് കുഴച്ചിട്ട് എങ്ങനെയാണ് റെഡിയാക്കി എടുക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു കപ്പ് മൈദ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നീട് വേണ്ടത് ഒരു ടീസ്പൂണോളം ഈസ്റ്റ് ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂൺ തന്നെ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ 2-3 ടേബിൾ സ്പൂണോളം ഓയിലും ചേർത്ത് കൊടുക്കുക. ഇനി ചെറു ചൂടുവെള്ളം ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കുക കേട്ടോ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴക്കണ രീതിക്ക് കുഴച്ചെടുക്കുക.
ഇനി മേൽഭാഗത്ത് ഓയിൽ ഇതുപോലെ തേച്ച് കൊടുത്തതിന് ശേഷം 2-3 മണിക്കൂർ നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുക. 2-3 മണിക്കൂറിന് ശേഷം നമുക്കിത് വീണ്ടും എടുത്തിട്ട് കുഴച്ചെടുക്കുക. ഒന്ന് ജസ്റ്റ് ഒന്നൊരു 2 മിനിറ്റ് കുഴച്ചെടുത്തതിന് ശേഷം ഇതുപോലെ ബോളുകളാക്കി മാറ്റിയെടുക്കുക കേട്ടോ. ഇനി ഓരോ ബോൾ ഇതുപോലെ നീട്ടി പരത്തിയതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ തയ്യാറാക്കി വെച്ച ഫില്ലിംഗ് ഉണ്ടല്ലോ, അത് ഇതുപോലെ സൈഡിലാക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് രണ്ട് സൈഡിലേക്കും മടക്കിയിട്ട് ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുക കേട്ടോ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കിയ അതേ മെത്തേഡിൽ തന്നെ ആദ്യം മുട്ടയിലെ ബാറ്ററിൽ മുക്കി പിന്നെ ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തെടുക്കുക കേട്ടോ. അങ്ങനെയെല്ലാം നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിന് ഓയിൽ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. തിരിച്ചും മറിച്ചുമൊക്കെ ഇട്ട് ഗോൾഡൻ ബ്രൗൺ കളർ ആവണ വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ ചിക്കൻ റോളൊക്കെ ഇവിടെ റെഡിയായി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു കളറൊക്കെ ആകുമ്പോഴത്തേനും കോരി മാറ്റിയെടുക്കാം. അപ്പോൾ എല്ലാവരും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Okay, bye.